Welcome to four dots vision. Kottayam ജില്ലയിലെ ചെറിയ ഗ്രാമമാണ് നെടുങ്ങാടപ്പള്ളി. കോട്ടയം ജില്ലയും പത്തനംതിട്ട ജില്ലയും അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമം. അതുകൂടാതെ കറുകച്ചാൽ പഞ്ചായത്ത്, മല്ലപ്പള്ളി പഞ്ചായത്ത്, കുന്നന്താനം പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തുകളും അതിർത്തി പങ്കിടുന്ന ഗ്രാമപ്രദേശം. പണ്ട് മുതലേ വോളിബോളിന് പേരുകേട്ട ഒരു ഗ്രാമമാണ് നെടുങ്ങാടപ്പള്ളി. പല സംസ്ഥാന ടൂർണമെന്റുകളും സ്ഥിരമായിട്ട് എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ഒരു ഗ്രാമമാണ് നെടുങ്ങാടപ്പള്ളി. ധാരാളം ഊർജ്ജസ്വലരായിട്ടുള്ള ചെറുപ്പക്കാര് പഴയ കാലത്തും ഇന്നും നെടുങ്ങാടപ്പള്ളിയിൽ ഉള്ളതുകൊണ്ടാണ് ഇത്തരം ടൂർണമെന്റുകൾ ഇവിടെ നടത്തപ്പെടുന്നത്. നെടുങ്ങാടപ്പള്ളി പൗരവാലി എന്ന നേതൃത്വത്തിൽ യുവതലമുറ രൂപീകരിക്കപ്പെട്ട കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ ഗ്രാമത്തിൽ കൂടി പണ്ട് മുതലേ ഓടിക്കു തുടങ്ങിയ ഏകദേശം അറുപത്തെട്ട് വർഷം ആ, സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന PHAUSIA ബസ്സാണ് ഈ കടന്നു വരുന്നത്. ഈ PHAUSIA ബസ്സിന് ഇവിടുത്തെ ചെറുപ്പക്കാര് അവര് അതിനെ അവരുടെ അറുപത്തെട്ട് വർഷത്തെ സർവീസിനെ ആദരിച്ചുകൊണ്ട് സ്വീകരണം നൽകുകയാണ്. നല്ലതിനെ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാര് എന്നും പഴയകാലത്തും ഇന്നും നെടുങ്ങാടപ്പള്ളിക്കുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ അറുപത്തെട്ട് വർഷമായിട്ട് Changanacherryയെയും Vaipurിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് മല്ലപ്പള്ളി, നെടുങ്ങാടപ്പള്ളി, ശാന്തിപുരം റൂട്ടിലൂടെ ഓടുന്ന ഈ ബസ് നാട്ടുകാരെ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ബസ്സാണ്. ആദ്യകാലം മുതലേ സമയം തെറ്റാതെ കൃത്യസമയത്തിന് ഓരോ സ്റ്റോപ്പിലുള്ള ആൾക്കാരെയും കയറ്റി നിത്യവും ഓടുന്ന ഒരു ബസ്സാണ്. ഇതിലെ യാത്രക്കാർ അന്നും മുതലുള്ള പലരും മൺമറഞ്ഞു പോയെങ്കിലും അവരുടെ തലമുറ ഇന്നും ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നു. ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾ പഴയകാലത്തും ഇന്നും ഈ ബസ്സിനെ ആശ്രയിച്ചായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. പഴയകാലത്ത് നെടുങ്ങാടപ്പള്ളിയിൽ കൂടി ഓടിക്കൊണ്ടിരുന്ന Saint George bus, Madonna, Vijay, Alphonsa, U M S എന്നീ വണ്ടികളൊക്കെ അവരെ റൂട്ട് നിലച്ചെങ്കിലും ഇന്നും ജൈത്രയാത്ര തുടങ്ങുന്ന ഒരു ബസ്സാണ് PHAUSIA. ഇതിലെ ജീവനക്കാരുടെ പെരുമാറ്റം കൊണ്ട് നാട്ടുകാർ ഇഷ്ടപ്പെടുന്ന ഒരു ബസ് സർവീസ്. ജീവനക്കാരുടെ സൗമ്യമായുള്ള പെരുമാറ്റവും യാത്രക്കാരെ യഥാർത്ഥ സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി അവരുമായിട്ട് കുശലം അന്വേഷിച്ച് പോകുന്ന ഏക ബസ് സർവീസ്. അറുപത്തെട്ട് വർഷമായിട്ട് ഈ റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന PHAUSIA Bus ഇത് കടന്നു പോകുന്ന എല്ലാ വഴികളിലും ഇതിന് ധാരാളം ഫാൻസുകൾ തന്നെ ഉണ്ട് എന്ന് പറയാം. ഈ റൂട്ട് ഇനിയും നിലനിൽക്കട്ടെ. അതുപോലെ തന്നെ വരും തലമുറയ്ക്ക് ഈ ബസ്സിൻ്റെ യാത്രാ ഗുണവും ഒക്കെ ലഭ്യമാകട്ടെ. എല്ലാവിധ ആശംസകളും PHAUSIA ബസ്സിന് നേർന്നുകൊണ്ട് നിർത്തുന്നു.